ആവശ്യത്തിന് സ്ഥല സൗകര്യവും നല്ല ഇന്റീരിയർ സ്പേസുമുള്ള എന്നാൽ കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു ബജറ്റ് ഹോമിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kizhakkambalam മാർക്കറ്റിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 10 കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിലും pukkattupady ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ മാറിയും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിലുമായി kizhakkambalam 20-20 പഞ്ചായത്തിന് കീഴിൽ Chemalappady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6 വില്ലകളുള്ള വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 4.25 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീട് കിഴക്കോട്ട് ദർശനത്തോട് കൂടിയതാണ്. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും കിണർ വെള്ളവും ലഭ്യമാണ്. വടക്ക് കിഴക്ക് മൂലയിലായാണ് കിണർ നൽകിയിരിക്കുന്നത്. ഒരേ സമയം 2 വലിയ കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. 3.5 മീറ്റർ വീതിയുള്ള ഇന്റേണൽ സൗകര്യവും ഈ വീട്ടിലേക്ക് ലഭ്യമാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ ഗാർഡൻ ഏരിയയും മറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് ബോക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ചുറ്റുമായി മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസും മറ്റും ഒരുക്കിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. കൂടാതെ TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
നാലാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയും ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു കബേർഡ് യൂട്ടിലിറ്റി സ്പേസ് നൽകിയിരിക്കുന്നു. വലിയൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ kizhakkambalam 20-20 panchayath Chemalappady എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 4.25 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.